സിനിമ-ടെലിവിഷൻ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് ലക്ഷ്മിപ്രിയ. നരൻ, കഥ തുടരുന്നു അടക്കം നിരവധി സിനിമകളിൽ ലക്ഷ്മിപ്രിയ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് ലക്ഷ്മിപ്രിയയെ മലയാളികൾ കൂടുതൽ അടുത്തറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ലക്ഷ്മിപ്രിയ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി തന്റെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നടി പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം 40കളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബ വിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗിയെന്നാണ് എന്റെ വിശ്വാസം. 22 വർഷമായി ഇണക്കങ്ങളും പിണക്കങ്ങളുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി തന്നെയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ആണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഈ കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്കിടയിൽ നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വച്ചാലും ചേരാത്ത ജീവിതം അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതെ ഇരിക്കുക. ഈ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ, ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു ഞാൻ. 2025-ൽ മോഹൻലാൽ ചിത്രമായ നരേനിൽ ഒരു ചെറിയ വേഷം ചെയ്താണ് ലക്ഷ്മിപ്രിയ സിനിമാ രംഗത്തേക്ക് കടക്കുന്നതും. ഇതായിരുന്നു ലക്ഷ്മിപ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്.